അവരുടെ അടുത്ത് ഞാൻ കീഴടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കീഴടങ്ങിയാൽ ജീവൻ നിലനിർത്താം, ഇല്ലെങ്കിൽ അവന്റെ തല ചിതറും എന്ന് അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ തല ചിതറും എന്ന് പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നലെ പതിനെട്ടാം തീയതി രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ ഇവരെ നമ്മുടെ അല്ലൂരി സീതാരാമ രാജു ഡിസ്ട്രിക്ട്, അപ്പൊ അവിടെ കാട്ടിൻ പ്രദേശത്ത് വെച്ച് ഇവരെ സ്പോട്ട് ചെയ്യപ്പെടുന്നു. ഇവർ ആറ് പേരുണ്ടായിരുന്നു. ആറ് പേരിൽ മൂന്ന് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും. വെടിവയ്പിൽ ഈ ആറ് പേരും മരിച്ചു. ഈ മൂന്ന് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും മരിച്ചു. ഈ മൂന്ന് സ്ത്രീകളിൽ ഒരാൾ രാജക്ക എന്ന് പറയുന്ന, രാജേ എന്ന് വിളിക്കപ്പെടുന്ന രാജക്ക എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. ഇത് ഈ പറയുന്ന നമ്മുടെ ഹിഡ്മയുടെ ഭാര്യയാണ്. ഇനി പരിശോധിച്ചപ്പോ ഹിഡ്മയുടെ തല ചിതറി അവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അമിത്ഷാജി മുന്നറിയിപ്പ് കൊടുത്തത് പ്രകാരം ഹിഡ്മയുടെ തല ചിതറിയിട്ടുണ്ട്, ചിതറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമിത്ഷാ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പറയുന്ന ഒരു വർത്തമാനമുണ്ട്. മുപ്പത്തൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഭാരതത്തിനകത്ത് പിന്നെ നക്സലിസം, മാവോവാദികൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല. ഞാൻ അതിനെ തുടച്ചു നീർക്കും, നശിപ്പിക്കും, ഇല്ലെങ്കിൽ കീഴടങ്ങിക്കോണം, ഇല്ലെങ്കിൽ നശിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.